ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളിതാ ഒരു പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒരു ഭക്തിമയമായ ഒരു അന്തരീക്ഷമാണ് ഇനി കാണാൻ പോകുന്നത്. നിങ്ങൾ ഈ കാണുന്ന അമ്പലം കോഴിക്കോട് ജില്ലയിലെ മയിലാടുംകുന്ന് എന്ന സ്ഥലത്തുള്ള മേൽപ്പഴനി എന്ന ക്ഷേത്രമാണ്. ഇത് ചിലപ്പോൾ അധികം ആൾക്കാർക്കൊന്നും പരിചയം ഉണ്ടാവില്ല, പക്ഷേ ഇത് പഴനിയുടെ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു അമ്പലമാണിത്. ഞാനൊരു സത്യം പറയട്ടെ, വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ മഴയായാലും വെയിലായാലും നമുക്ക് അവിടുന്ന് പോരാനേ തോന്നില്ല. അത്രയ്ക്ക് നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല മഴയുള്ള സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടിരുന്നത്. പക്ഷേ ആ മഴ പെയ്ത സമയത്തൊക്കെ അവിടെ ഇരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ മേൽപ്പഴനിയുടെ ബോർഡ് കാണുന്നത് വെള്ളിപ്പറമ്പ് റൂട്ടിലാണ്. ആ വഴി പോയി കഴിഞ്ഞാൽ നല്ല റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അവർ അമ്പലത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഈ മലേന്റെ മുകളിൽ ഈ അമ്പലം ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്ന വഴിയൊക്കെ നല്ല സൂപ്പറായിട്ടാണ് കേട്ടോ അവരുണ്ടാക്കിയെടുത്തത്. ഞങ്ങളൊരു ഞായറാഴ്ചയാണ് ഇവിടെ വന്നത് കേട്ടോ. ഒരു 11:30 ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടെ ഒരുപാട് കാറുകൾ നിർത്തിയിട്ടിരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നതാണത് അമ്പലത്തിലേക്ക്. പിന്നെ മഴ ചോർന്നപ്പോൾ ഇപ്പോൾ എല്ലാവരും പോയതുകൊണ്ടാണ് അവിടെ ഒന്നും കാണാത്തത്. ഇതൊക്കെ അമ്പലത്തിന്റെ ഏരിയയിൽ പെടുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ എത്തിപ്പെടുന്ന ഭക്തജനങ്ങൾക്ക് ഒരു കാരണവശാലും വിശന്ന് വലിഞ്ഞ് പോകേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. രാവിലെ എത്തിക്കഴിഞ്ഞാൽ ചായ, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം ചായ, അതേമാതിരി രാത്രിയും ചോറ് എല്ലാം ഇവിടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ടോക്കൺ എടുത്താൽ മാത്രം മതി. ഇതിവിടെ പഴനീന്റെ രൂപത്തിലാണ് പണി തീർത്ത് വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ പഴനിമല കയറും പോലെ ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഈ അമ്പലത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾ സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ വണ്ടിയിൽ റോഡ് വഴിയാണ് എത്തിയത്. പക്ഷേ എന്തുകൊണ്ടും ആ സ്റ്റെപ്പ് കയറി വരുമ്പോഴാണ് നമുക്ക് ആ പഴനിയിൽ കയറുന്ന ഒരു ഫീൽ തന്നെ കിട്ടുന്നത് കേട്ടോ. കാടിന് നടുവിലൂടെയുള്ള ഒരുപാട് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരുപാട് പൂജകളും വഴിപാടുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ അമ്പലത്തിന്റെ മുറ്റം ഫുള്ള് ഇന്റർലോക്ക് ആയതുകൊണ്ട് മക്കളൊക്കെ ഓടി കളിച്ചാലും അങ്ങനെ പെട്ടെന്ന് വീഴുമൊന്നുമില്ല. അപ്പോൾ ഇവർ കുറേ നേരം അവിടെ ഓടി കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നമുക്കവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പോരാൻ തോന്നില്ല, അത്രയൊരു അന്തരീക്ഷമാണ് അവിടെ. അത് ഞങ്ങളിപ്പം ചോറിന് വരി നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ അവിടുന്ന് എത്തിക്കഴിഞ്ഞപ്പം ടോക്കൺ എടുത്ത് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചോറിന് വലിയ സദ്യ രൂപത്തിലുള്ള വിഭവങ്ങളൊന്നുമില്ല, ഒരു ചോറും കറിയും ഒരു അച്ചാറും മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കഴിക്കാൻ, അമ്പലത്തിലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ. ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ ഭക്ഷണം കഴിച്ച് പോയിട്ടോ. ഞങ്ങളിതാ ഇവിടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്കുമോന് ചോറ് തീറ്റിച്ച് കൊടുക്കുകയാണ്. ലോകുമോൻ അതാ അവിടെ എന്തോ വികൃതി കളിച്ചിട്ട് എന്റെ ബാഗ് മുഴുവൻ തപ്പി തിരഞ്ഞെടുക്കുകയാണ്, എന്തൊക്കെയോ നോക്കിയെടുക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞേരും ഞങ്ങൾ കുറേ സമയം അതിലൂടെയൊക്കെ നടന്ന് നോക്കി കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വലിയ ബിൽഡപ്പൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതല്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. മനസ്സിന് നല്ല ശാന്തതയും സമാധാനവും ഒക്കെ കിട്ടും നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അതെന്താണെന്നറിയില്ല, അത് ആ ഒരു മലമുകളിലും കാടിന്റെ നടുക്കൂടെയുള്ള യാത്രയൊക്കെ കൂടി ആയിട്ടാണോ എന്താണെന്നറിയില്ല. അതെനിക്കിനി പേഴ്സണലി തോന്നിയതാണോന്നും എനിക്കറിയില്ല. അത് വരുന്നവർക്ക് അതിന്റെ ആ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് അത് വേറൊരു വഴിയാണ്. സ്റ്റെപ്പ് കയറിയിട്ട് കാടിന് നടുക്ക് കൂടെ കയറി വരുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ ഒന്ന് കണ്ടു നോക്കാം എന്നുള്ളൊരു ഫീല് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
ഇവിടെ അതുപോലെ തന്നെ സ്കൂൾ തുറക്കാനാവുമ്പോൾ കുട്ടികൾക്ക് ആധാർ കാർഡൊക്കെ കൊണ്ട് കൊടുത്താൽ ബാഗ്, കുട, ബുക്ക് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. വെറും പണത്തിന് വേണ്ടി മാത്രമൊന്നുള്ള സ്ഥലമല്ല. അതുപോലെ തന്നെ ഈ അമ്പലം വന്നേ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ജോലിയും കിട്ടിയിട്ടുണ്ട്. ഭക്ഷണശാലയിലും പുറം പണിക്കും അങ്ങനെ എല്ലാ കാര്യത്തിനായിട്ട്. അതിൻ്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അങ്ങനെ അലൗഡ് അല്ല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാതെ സൈഡിൽ കൂടിയൊക്കെ എടുത്തോളാൻ അവിടെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ ഏട്ടൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി വീഡിയോ എടുത്തുകൊണ്ട് വരികയാണ്. ആ ഉച്ച സമയത്ത് കുറച്ച് മഴ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ അക്കുമോൻ പാണ്ടയുടെ തൊപ്പി ഇട്ടുങ്ങാണ്ട് നടക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ ഞങ്ങൾ എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടോ ഞങ്ങൾക്കത് ഇടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പഴനിയത്തെ പോലെ കുട്ടികൾക്ക് മുട്ടയടിച്ച് കൊടുക്കലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പഴനി പോയി മുട്ടയടിക്കാൻ കഴിയാത്തവർ ഇവിടെ വന്ന് മുട്ടയടിക്കുന്ന ഒരുപാട് കുട്ടികൾ ഞങ്ങൾ പോയ സമയത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ കാണാത്തവരായിട്ടുണ്ടാവും. പക്ഷേ കാണാത്തവരൊന്ന് പോയി കാണേണ്ട സ്ഥലം തന്നെയാണിത്. ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു മാസം മുന്നുള്ള വീഡിയോ അല്ലേ, അതുകൊണ്ട് ഓർമ്മ കിട്ടുന്നില്ല. എള്ളുതിരി പോലെ പിന്നെ പുഷ്പാഞ്ജലി അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് അവിടെ. അത് വഴിപാട് കൗണ്ടറാണ്. വഴിപാട് കൗണ്ടറിനായിട്ട് തന്നെ നല്ല വലിയ സ്പേസിൽ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ അമ്പലത്തിനോട് ചേർന്നിട്ടല്ല, കുറച്ച് വിട്ടിട്ടാണ്. ഇതിപ്പോൾ അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, അതൊരു മലേൻ്റെ മുകളിലായതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ കുറേ വിജനമായ സ്ഥലത്തേക്ക് മഴ ഇങ്ങനെ പെയ്യുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.